Elappully Sreenarayana public സ്കൂളിൽ നടന്ന സംസ്ഥാന ഖൊ ഖൊ ചാമ്പ്യൻഷിപ്പിൽ പാലക്കാടും തിരുവനന്തപുരവും ചാമ്പ്യന്മാരായി. സംസ്ഥാന ഖൊ ഖൊ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പാലക്കാടും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരവും ചാമ്പ്യന്മാരായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മലപ്പുറം രണ്ടാം സ്ഥാനവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പാലക്കാട് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന്റെ സമ്മാനദാനം A Prabhakaran M L A നിർവഹിച്ചു.
ഇപ്പോൾ കൊക്കോ ഗ്രാമം എന്നറിയപ്പെടുന്ന പല ഗ്രാമങ്ങളായി. പണ്ട് പഴനിക്കാടായിരുന്നു, പിന്നെ കാടാങ്കോടായി, പിന്നെ പഴമ്പാലക്കോടായി, ഇപ്പോൾ ദാ എലപ്പുള്ളി അഖിലേന്ത്യാ തലത്തിൽ വിജയം കൈവരിച്ചുകൊണ്ട് വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും ഇത് നിരന്തര കഠിനമായ പരിശ്രമത്തിന്റെയും തുടർച്ചയായ പരിശീലനത്തിന്റെയും ഒരു ഒരു മാറ്റുരയ്ക്കലാണ് ഈ മത്സരത്തിൽ നമുക്കുണ്ടായിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഒളിമ്പിക്സിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ മികവുറ്റ കളിക്കാർ ഇതിന്റെ പിന്നെ പ്രഗത്ഭമതികൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ ഭാഗികമായ ഒരു അഖിലേന്ത്യ ആ, അഖില ലോക മത്സരം നടന്നു എന്നാണ് കൊക്കോ അസോസിയേഷന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പറയുന്നത്. തീർച്ചയായും ഇക്കാര്യത്തിൽ ഒരു വല്ലാത്ത കഠിന പ്രയത്നം നടത്തിയിട്ടുള്ള വിജയശ്രീലാളിതരല്ല, പങ്കെടുത്ത മുഴുവൻ ആൾക്കാരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
തിരുവനന്തപുരം.
എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളും പാലക്കാട് ജില്ലാ ഖൊ ഖൊ അസോസിയേഷനും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാനും എസ് എൻ ഇ എസ് പ്രസിഡന്റുമായ സി ബാലൻ അധ്യക്ഷത വഹിച്ചു. Vice president C Bhavadas, kho kho association ജില്ലാ vice president Haridas, joint secretary C Prasad, Kho Kho federation of India vice president G Vidyadharan Pillai, S N E S ഡയറക്ടർമാരായ N Ramachandran, V Murugadas, R Bhaskaran, Ravi Elappully, principal S Krishnaprasad, P T A treasurer N C Girish Kumar, vice principal S Lasitha, സ്വാഗത സംഘം കൺവീനർ എം ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.